ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafilaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് അൽഹംദുലില്ലാ ഞങ്ങളുള്ളത് കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ സ്ഥലപ്പേര് എന്തായിരുന്നു?
ചപ്പാരപ്പടവ് മങ്ങര ബദിരിയ നഗർ. മങ്ങര ബദിരിയ നഗർ.
ബദരിയ നഗർ. ആ, അൽമക്കർ കോളേജിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും അല്ലേ?
അതെ അതെ.
അൽഹംദുലില്ലാ ഇവിടെ മുഹമ്മദ് ഇക്കാനെ കാണാനാണ് ഞങ്ങൾ വന്നത്. സി എം വലിയുള്ളാനെ ഹയാത്ത് കാലത്ത് കാണാൻ ഭാഗ്യം കിട്ടുകയും അവരുടെ ഷെയ്ഖുനയുടെ അവിടുത്തെ ആ വാക്കുകൊണ്ടാണ് ഇന്ന് ഇവിടുത്തെ ജീവിതം തന്നെ നടന്നു പോകുന്നത്. ഇൻഷാ അല്ലാ ബഹുമാനപ്പെട്ട മടവൂർ ഷെയ്ഖുനായുടെ മദദ് അൽഹംദുലില്ലാ നമുക്ക് സി എം വലിയുള്ളാനെ കണ്ട ഒരേ ആളുകളുടെ അടുത്ത് ചെല്ലുമ്പോഴും അവരിൽ നിന്നുണ്ട് കേൾക്കുന്ന വലിയ വലിയ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഇവരെയെങ്കിലും കാണാൻ അള്ളാഹു തന്ന വലിയൊരു തൗഫീഖ് ഷെയ്ഖുനാനെ കണ്ടവരെ. ഇൻഷാ അല്ലാ ഞാൻ കൂടുതൽ പറയുന്നതിനേക്കാൾ നല്ലത് ഓരോട് തന്നെ നമുക്ക് ചോദിക്കാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഇച്ചിരി അടുത്തിരുന്നോ? എന്തൊക്കെ റാത്തല്ലേ?
അൽഹംദുലില്ലാ.
നിങ്ങൾ ബഹുമാനപ്പെട്ടവരെ കാണാൻ എങ്ങനെയാണ്? ഈ നിങ്ങളുടെ സ്ഥലം കണ്ണൂർ ജില്ല ഈ തളിപ്പറമ്പ് ഈ ഉൾഗ്രാമത്തിലാണല്ലോ.
അതെ
ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ മനസ്സിലായി. ഇവിടുന്ന് കോഴിക്കോട് മടവൂര് അല്ലെങ്കിൽ ഷെയ്ഖുന ഉണ്ടായിരുന്ന മൂപ്പൻ്റെ വീട്ടിൽ ഇവിടെ നിങ്ങൾക്ക് എത്താനും കാണാനും അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടല്ലോ.
അതെ അതെ.
അൽഹംദുലില്ലാ. അതിന് നിങ്ങൾക്കുണ്ടായ സബബ്, ആ വഴി എങ്ങനെയാണ്?
വഴി ഞാൻ പിന്നെ ഒരു എൺപത്തി മൂന്ന് എൺപത്തിനാല് കാലഘട്ടത്തിൽ ഒന്ന് ഗൾഫിൽ പോയായിരുന്നു. ഗൾഫിൽ പോയി അവിടുന്ന് ഒരു നാല് മാസം കൊണ്ട്
എൺപത്തി മൂന്ന് എൺപത്തി
എൺപത്തി മൂന്ന് ലാസ്റ്റ്, ആ അപ്പോൾ എൺപത്തിനാല് ഫസ്റ്റ് ആ ആ കാലയളവിൽ.
ആ ഉം
അപ്പോൾ അവിടെ എത്തിയപ്പം അവിടുന്ന് ഒരു നാല് മാസം കൊണ്ട് എനിക്ക് എന്നെ തിരിച്ച് വിടേണ്ടി വന്നു അവിടുന്ന്.
ഉം
അപ്പം വല്ലാത്തൊരു ദയനീയ അവസ്ഥയിലാണ് ഉള്ളത്. എന്ന് വെച്ചാൽ അന്ന് വലിയ പൈസ കടയൊക്കെ വാങ്ങിയിട്ട് ഗൾഫിൽ പോയതാണ്.
ഉം ഉം
അപ്പോൾ തിരിച്ച് വന്നപ്പം കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞിരുന്നോ?
കല്യാണം കഴിഞ്ഞ് കുട്ടികളായിട്ടില്ല.
ഉം ആ ഉം
ഓക്ക് മാസമായതായിരുന്നു പെണ്ണുങ്ങൾക്ക്.
അപ്പം മൂത്ത കുട്ടീനെ.
ഉം.
അപ്പം അങ്ങനെ വന്നപ്പോൾ വളരെ ദയനീയാവസ്ഥ, ഇങ്ങനെ വളരെ വിഷമത്തിലുള്ള സമയത്താണ് നമ്മുടെ ചപ്പാരപ്പടവിലെ ഒരു പക്രുക്ക എന്ന് പറയും. മൂപ്പരിക്ക് ഈ കാക്കം കൈക്കൊക്കെ മറ്റേ കുഷ്ഠരോഗത്തിൻ്റെ ഇതുണ്ടായ ഒരാളാണ്.
ആളിന്നുണ്ടോ?
ഇല്ല ഇല്ല, ആൾ മരിച്ചുപോയി.
ഉം.
അപ്പം മൂപ്പര് അപ്പം നമ്മളെ വീടെല്ലായിട്ട് ഇങ്ങനെ വരെയും പോകെല്ലാം ചെയ്യുന്ന ഒരാളായിരുന്നു മുമ്പ്. അപ്പം മൂപ്പരിങ്ങനെ വന്നപ്പോൾ
അപ്പം ആളുടെ ശരീരത്ത് മുഴുവൻ ഈ കുഷ്ഠരോഗത്തിൻ്റെ
ആ തന്നെ കയ്യും കാലും എല്ലാം ഇങ്ങനെ കുഷ്ഠരോഗമായിട്ട് ഇങ്ങനെ ചുരുണ്ട് ഇങ്ങനായിട്ട്. അപ്പം അത് എല്ലാ വർഷവും ഇങ്ങനെ പൊട്ടി ഒലിക്കുന്ന എല്ലാം ഒരു സംവിധാനം ആയിരുന്നു അന്ന്.
ഉം. ഉം.
അപ്പോൾ അവിടെ വന്നപ്പോൾ എൻ്റെ ഉമ്മ മൂപ്പരോട് ചോദിച്ച്, പക്രക്ക് ഇപ്പം കുറച്ച് റായത്ത് കാലം കയ്യിലും കാണാൻ വൃത്തി, അത് ഉണങ്ങിയെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ആ അപ്പോൾ എൻ്റെ അവസ്ഥയെല്ലാം ഉമ്മ മൂപ്പരോട് പറഞ്ഞു. അപ്പം പറഞ്ഞ എൻ്റെ ഒക്കെ വരുമെങ്കിൽ ഒരാളുണ്ട്, എൻ്റെ അപ്പുറം വരുമെങ്കിൽ ആ കൂടെ അങ്ങ് ഒരാളുണ്ട്, ഒരാളെടുത്ത് നമുക്ക് പോവുക.
എന്താ എൻ്റെ കൂടെ വരുമെങ്കിൽ ഒരാളുണ്ട്.
എനിക്ക് ഞാൻ അയാളുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷമാണ്.
ഉം.
അപ്പം നമ്മളറിയില്ല ആരാന്ന് എങ്ങനെയാണെന്ന് ഒന്നും അറിയില്ല. അപ്പം മൂപ്പര് സംസാരിക്കുന്നത് ഇത് എൻ്റെ വീട്ടിൽ നിന്ന്. അപ്പം മൂപ്പരുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം എനിക്ക് നല്ല റായത്താണ്. അപ്പം അങ്ങനത്തെ നടക്കാനും പോകാനും ബുദ്ധിമുട്ട്.
ഉമ്മായുമായിട്ടാണ് ഈ സംസാരം.
ഉമ്മയായിട്ട് ഞാനുണ്ട്, ഞാനും വീട്ടിലുണ്ട്.
ആ.
ഉമ്മ ഉമ്മ പറയുമ്പോൾ അപ്പം ഉമ്മാരെല്ലാം ആളാണ് ഇവർ. ഇങ്ങനെ ഉപ്പി ഉമ്മയിലായിട്ടല്ല. അന്ന് എൻ്റെ ഉപ്പയില്ല, എൻ്റെ ഉപ്പ എൺപതിൽ മരിച്ചായിരുന്നു.
ഉം. അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ.
ആമി. അപ്പം ആ കാലഘട്ടത്തിൽ ഇങ്ങനെ സംസാരിച്ചപ്പോൾ അന്നേരം എൻ്റെ ഉമ്മ പറഞ്ഞ് ഒന്ന് ഇവനെയും കൂട്ടി ഒന്ന് പോകണമെന്ന് പറഞ്ഞു. പോ ഇങ്ങനെ കൂട്ടി കൂട്ടോന്ന് ചോദിച്ചു.
ഉം.
ആ കൂട്ടാൻ എനിക്ക് തരാൻ വരാൻ തയ്യാ ഞാൻ പറഞ്ഞതാണ്. കാരണം അന്നത്തെ സാഹചര്യത്തിൽ എവിടെ പോയാലും ഒരു സമാധാനം കിട്ടൽ എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ പറഞ്ഞത്. വളരെ ഒരു വ്യസ്തത്തിലെ കാലം. അപ്പം പെണ്ണുങ്ങളാണെങ്കിൽ ഏകദേശം പ്രസവം അടുത്ത് വരുന്നു. അപ്പോൾ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടില്ല ആ സമയത്താണ്. അപ്പം മൂപ്പര് ഒരു ദിവസം രാവിലെ ഞങ്ങൾ വിട്ടു കഴിഞ്ഞു ബസ്സിന് കയറി. അങ്ങനെ കോഴിക്കോട് ആ പോയി.
ഒരു ദിവസം രാവിലെ ഇങ്ങനെ രണ്ടുപേരും കൂടെ പോയി.
അപ്പം മൂപ്പരിക്ക് പൈസ ഒന്നും എവിടെയും ചിലവ് വരില്ല.
അത് ഇദ്ദേഹത്തിന്
ബസ് ആ ഇദ്ദേഹത്തിന് മൂപ്പരിക്ക് ബസ്സിനൊന്നും പൈസയും വേണ്ട.
എന്താ?
മൂപ്പരിക്ക് ഈ രോഗമുള്ളതുകൊണ്ട് എല്ലാം സൗജന്യമാണ്.
ആ ആ
ബസ്സിനൊന്നും എവിടെയും പോകാനൊന്നും പൈസ വേണ്ട.
ഓ ഓ ഓ
അവിടെ പോയപ്പം ഒരു ചെറിയൊരു വീട്, വലിയ കോഴിക്കോട് വലിയാൻ്റെ മൂപ്പൻ്റെ വീട്. അത് അതാണ് പിന്നീട് അത് മൂപ്പൻ്റെ വീടെന്നല്ല നമുക്കറിയുന്നില്ല.
ഉം.
അപ്പോൾ ചെറിയൊരു വീട്ടിൽ ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേക്ക് തന്നെ ഒരു അഞ്ചാറാളിങ്ങനെ ക്യൂ നിന്നിട്ടുണ്ട്, ലൈനിൽ നിന്നിട്ടുണ്ട്.
രാവിലെ എത്തി.
രാവിലെ എത്തി. ഇവിടുന്ന് രാവിലെ പുറപ്പെട്ടു.
ഉം.
രാവിലെ സ്വയംസ്കാരം കഴിഞ്ഞ് അവിടെ ഇവിടുന്ന് പുറപ്പെട്ടു. അന്ന് വെച്ചാൽ കുറേ ദൂരെല്ലാം നടന്നിട്ട് പോകണ ഒരു ബസ്സൊക്കെ കിട്ടേ.
ഉം.
അങ്ങനെ പോയി അവിടെ എത്തി ക്യൂ നിന്ന്. അപ്പോൾ അവിടെ ഒരാളുണ്ടായിരുന്നു, ഇങ്ങനെ അകത്ത് ഇങ്ങനെ പറഞ്ഞു വിടുന്ന ഇങ്ങനെ ഒരാൾ. അപ്പം മൂപ്പർക്ക് ഒരു രണ്ട് റുപ്യൊക്കെ ഒന്ന് അന്ന് കൊടുത്താൽ അപ്പോൾ ചെറിയൊരു ചെറിയൊരു ഹെൽപ്പ് ചെയ്ത് തരും.
പെട്ടെന്നാവും. ആ.
അങ്ങനെ അപ്പോൾ പക്രിക്കായിട്ട് നല്ല ബന്ധമായതുകൊണ്ട് പക്രിക്കാനെ കണ്ടപ്പം തന്നെ മൂപ്പര് കുറച്ച് ഇതായിട്ട് നമ്മൾ കുറച്ച് ഒരു ഹെൽപ്പ് ചെയ്തിട്ട് മുമ്പിൽ കയറി. അപ്പോൾ ഞാനിങ്ങനെ കയറി, മൂപ്പര് കടക്കുന്നായിരുന്നു. കടക്കുന്ന കടന്നിട്ടില്ല, ഷർട്ടൊന്നും ഇട്ടിട്ടില്ല. കടന്നിട്ടിങ്ങനെ ഒരു
ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുന കിടക്കുകയാണ്.
ആ കിടക്കുകയാണ് മൂപ്പര്, കടന്നിട്ടല്ല. അപ്പോൾ ഞാൻ കയറി സലാം ചൊല്ലി, സലാം മടക്കി.
നമ്മളങ്ങോട്ട് പറയുന്നതാണ് മൂപ്പര് ശൈഖ് ലാസ്റ്റ് എന്തെങ്കിലും ഒരു തീരുമാനം മാത്രമേ ഇങ്ങോട്ട് പറയൂ. അതിലിടയ്ക്ക് നമ്മളെ വിഷയങ്ങളെല്ലാം നമ്മളങ്ങോട്ട് അവതരിപ്പിച്ചതിന് ശേഷം മൂപ്പർക്ക് പറയാനുള്ളത് മൂപ്പര് പറയും.
ഉം. ഉം.
അപ്പോൾ ഞാൻ എൻ്റെ വിഷമങ്ങൾ പറഞ്ഞു, ഞാനിങ്ങനെയാണ്, ഞാൻ ഗൾഫിൽ പോയി അവിടുന്ന് ഇങ്ങനെ പോന്നു, ഇങ്ങനെ കയറ്റി വിട്ടുന്നു. അപ്പം ഇടക്ക് വെച്ച് മൂപ്പര് പറഞ്ഞത് കയറ്റി വിട്ടതല്ല, നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റായിട്ടാന്ന് പറഞ്ഞു. അതെന്തുദ്ദേശിച്ചിട്ടാണെന്ന് എനിക്കറിയില്ല.
ഉം.
അങ്ങനെ കയറ്റി വിട്ടതല്ല, അവിടെ നിൽക്കാൻ പറ്റാതെ കൊണ്ട് ഓട്ടോ ഇങ്ങനെ കയറിയല്ലോ, എങ്ങനെയാലും കയറ്റി വിടലും ഒരു കാരണ കയറ്റി വിടല്, അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
കേറ്റ വിട്ടതല്ല, നിങ്ങൾക്ക് അവിടെ ആ ഓ ഉം.
അപ്പം അത് അവിടെ നിന്ന് അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ കുറച്ച് കടങ്ങളുണ്ട്, അപ്പം എൻ്റെ പൈസ പത്ത് ചില പത്ത് പത്ത് മുപ്പതായിരം ഉറുപ്പ്യ അന്നേരത്തെ മുടക്ക് പൈസയുണ്ട്. അപ്പം അതൊക്കെ ഞാൻ ഇവിടുന്ന് കടം വാങ്ങിച്ച് പോയതാണ്. എനിക്കിങ്ങനെ സാമ്പത്തിക വിഷമങ്ങളിലുണ്ട്. ഞാൻ രണ്ടാമത് പോകാൻ വേണ്ടിയിട്ട് അപ്പോൾ എന്നെ കയറ്റി കൊണ്ടുപോകാൻ രണ്ടാമത് പോകാൻ വേണ്ടിയിട്ട് പാസ്പോർട്ടെല്ലാം രണ്ടാമത് എന്നെ കൊണ്ട് എടുപ്പിച്ചിട്ട് കുറേ പൈസ രണ്ടാമത് ബോംബെയിലൊക്കെ പോയിട്ട് കുറേ ചിലവാക്കിപ്പിച്ചിന്. അപ്പോൾ അങ്ങോട്ടിനി പോകണ്ടെന്ന് പറഞ്ഞു, അങ്ങോട്ടിനി പോകണ്ടെന്ന് പറഞ്ഞു,
അങ്ങോട്ട് ഇനി പോണ്ട.
പോകണ്ടെന്ന് പറഞ്ഞു. അതിന് ശേഷം ഇന്ന് വരെ ഗൾഫ് എന്ന് പറഞ്ഞൊരു കേസ് ഞാൻ ആലോചിച്ചിട്ടേ ഇല്ല. ഇത്രയും കൊല്ലമായിട്ട് പത്ത് നാൽപ്പത് കൊല്ലമായില്ലേ ഇപ്പോൾ ഏകദേശം
മുപ്പത്തിമൂന്ന് കൊല്ലമായി സി എം ഒരു മുപ്പത്തിമൂന്നാമത്തെ ആണ്ടാ ഇപ്പോൾ വരാൻ പോണം വഫാത്തായിട്ട്.
വരാൻ പോന്നു. ഓക്കെ, അപ്പം ആ അതിന് ശേഷം ഞാൻ ആ വാങ്ങി ചിന്തിച്ചിട്ടില്ല.
ഉം. വഫാത്താകുന്നതിന് മുമ്പ് തന്നെ കാണാൻ പോയി, ഒന്ന് രണ്ട് കൊല്ലം മുമ്പ് നിങ്ങൾ കണ്ടല്ലേ?
ആ നാല് പ്രാവശ്യം ഞാൻ കാണാൻ ചെയ്ത് അഞ്ചാമത്തെ പ്രാവശ്യം പോയിട്ട് കാണാൻ പറ്റിയില്ല.
ആ ആ
നാല് പ്രാവശ്യം ഞാൻ പോയി കണ്ടു, കണ്ട് സംസാരിച്ചിട്ട് വന്ന ആളാണ്.
ആ
അപ്പം എന്നോട്
ഈ കേസ് പിന്നെ ഗൾഫിൽ പോകുന്ന കേസ് പിന്നെ ചിന്തിച്ചിട്ടേ.
ചിന്തിച്ചിട്ടേ ഇല്ല, ഇതുവരെ ചിന്തിച്ചിട്ടില്ല.
ആ
എനിക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹമില്ല.
ആ
അതുപോലെ അന്ന് എൻ്റെ മനസ്സിൽ തോന്നി. അപ്പം ഞാൻ ഈ ആദ്യമായിട്ട് ഗൾഫിൽ പോയത് കൊണ്ട് അന്നത്തെ സ്വപ്നങ്ങളെല്ലാം ഇതെല്ലാം ആണല്ലോ. അപ്പം അങ്ങനെ വന്ന് രണ്ടാമത് വിസ എടുക്കുക, രണ്ടാമത് പാസ്പോർട്ട് ഉണ്ടാക്കാനും ബോംബെ പോയിട്ട് മെനക്കെടാനെല്ലാം ഉള്ളത് കാരണം നമുക്കൊരു ഗൾഫ് ഒരു സ്വപ്നമാണ്.
ഉം.
അപ്പോൾ നമ്മൾ ബോംബെയിലൊക്കെ താമസിക്കുന്ന സമയത്ത് ഗൾഫിൽ നിന്ന് വന്ന് കീയുന്ന ആൾക്കാരൊക്കെ കാണുമ്പോൾ നമ്മളെ മനസ്സിലിങ്ങനെ നമ്മളിങ്ങനെ വരുമല്ലോ എന്നില്ലേ ഒരു ഇതുണ്ടാവുമല്ലോ.
സ്വപ്നങ്ങള്.
ഇതെല്ലാം സ്വപ്നങ്ങളും കൊണ്ട് പോയതല്ലേ. അപ്പം രണ്ടാമത് പോകണമെന്നില്ല ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓ
അപ്പം മൂപ്പര് പറഞ്ഞ് അങ്ങോട്ട് പോകണ്ട. പിന്നെ ആ ഭാഗം ചിന്തിച്ചിട്ടേ ഇല്ല. പിന്നെ അവിടുന്ന് പിന്നെ എന്നോട് പറഞ്ഞ് അങ്ങനെ പൈസ തിരിച്ചു തരാം, ഇങ്ങനെ വിസ തരാമെന്ന് പറഞ്ഞ് വിസ തരികയും ചെയ്യില്ല, പോവുകയും വേണ്ട. പിന്നെ പൈസ വാങ്ങാൻ നോക്കിക്കോ, അത് കുറച്ച് ഒരു പ്രശ്നത്തിലാക്കി ആ ചില്ലറ എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞു.
ശൈഖുന പറയുക, പ്രശ്നം എന്തെങ്കിലുമൊക്കെ ആക്കിയാൽ
ശൈഖുന എന്നോട് പറഞ്ഞു, ആക്കിയാലും ചില്ലറ എന്തെങ്കിലും കിട്ടുമെന്ന്. അത് വള്ളിക്ക് പുള്ളിക്ക് വ്യത്യാസമില്ലാതെ എനിക്കതാ സംഭവിച്ചു. അങ്ങനെ അവിടെ ആ സമയത്തേക്ക് പോന്നു, അത്രയും മാത്രം. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ ആൾക്കാരെല്ലാം എൻ്റെ കമ്പനികളെല്ലാം പറഞ്ഞ് അങ്ങനെ ഇപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് രണ്ട് കൊല്ലം എന്നെ കളിപ്പിച്ച് അങ്ങനെ ലാസ്റ്റ് ഞാൻ ഇവിടുന്ന് വണ്ടിയാക്കി ആൾക്കാരെയും കൂട്ടി പോയി. അവൻ ഗൾഫിൽ പോകുന്നതിൻ്റെ തലേന്ന് അവിടെ മൊലൂദ് കഴിച്ചുകൊണ്ടിരിക്കുന്ന അവിടെ പോയി കുഴപ്പം ഇതെല്ലാം ആക്കി ഏഴായിരം റുപ്യ എനിക്ക് തിരിച്ച് കിട്ടി.
മുപ്പതിനായിരം റുപ്യോളം കിട്ടാണ്ടത്
മുപ്പതിനായിരം റുപ്യ, ഏഴായിരം റുപ്യ തിരിച്ച് കിട്ടി. കിട്ടിയതിന് ശേഷം ഞാൻ പിന്നെയും പോയി. ആ രണ്ടാമത്തെ കുറച്ചായി, അപ്പം അപ്പോഴത്തേക്ക് കുറച്ചായി.
ബഹുമാനപ്പെട്ടവരെ കാണാം. ഉം.
അപ്പം ഞാൻ ബക്രിക്കാനെ വിളിച്ചു.
ഉം.
ബക്രിക്കന്നെ രണ്ട് പ്രാവശ്യം പോയതും ബക്രിക്കാരൊപ്പലാണ്.
ഉം.
പിന്നെ ഞാൻ ഒറ്റക്ക് പോയി രണ്ട് പ്രാവശ്യം.
ഉം.
ബക്രിക്കാനെ വിളിച്ച് നമുക്കൊന്ന് പോകണമെന്ന് പറഞ്ഞ് ഞാൻ പോയി. അപ്പോൾ ആ പോകുന്ന സമയത്ത് എൻ്റെ ഉമ്മാക്ക് സുഖമില്ലായിരുന്നു. ഉമ്മാക്ക് ഉമ്മ അന്നേരം കൂലിപ്പണിയെല്ലാം എടുക്കാൻ പോകുന്ന ആ സമയമാണ്, അത്രയും വിഷമമുള്ള സമയമാണ്. അപ്പോൾ ഉമ്മാക്ക് സുഖമില്ല, അങ്ങനെ പണിക്കൊന്നും പോകാൻ കഴിയുന്നില്ല. അങ്ങനെ ഞാൻ പോയി ഇത് പറഞ്ഞിങ്ങനെ അങ്ങനെ ഏഴായിരം റുപ്യ കിട്ടിയിട്ടുണ്ട്. ആ അത് കിട്ടിയത് കിട്ടിയ തന്നെ എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് ഞാൻ പറഞ്ഞു ഉമ്മാക്ക് ഇങ്ങനെ തീരെ സുഖമില്ല, അത് വേണ്ടാന്ന് പറഞ്ഞു. അത്ര തന്നെ പറയൂ, അത് വേണ്ടാന്ന് പറഞ്ഞു. വേറെ വേറെ ഒന്നും ചെല്ലാനോ പാടാനോ ഓതാനോ അല്ലെങ്കിൽ മരുന്ന് കഴിക്കാനോ ഒന്നും പറയില്ല, അത് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ അവിടെ വന്ന് ഇങ്ങനെ സേഹ് പറഞ്ഞെന്ന് പറഞ്ഞ് പിന്നെ ഞാൻ മടവൂർ സേഖിനെ അറിയപ്പെട്ട് നമുക്ക് ഒരു ധാരണയല്ല മടവൂർ സേഖാന്നല്ല, അത്ര വരെ നമുക്ക് ആളെ അറിയില്ലല്ലോ, ഇതാരാന്നൊന്നും അറിയില്ല. അപ്പോൾ പക്രക കൂട്ടി ആ പോയത് ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഇങ്ങനെ പല ഇസ്മിൻ്റെ പണിക്കും ആടിയിട്ടെല്ലാം കൊണ്ടു പോകുന്നുണ്ടല്ലോ ആളിങ്ങനെ ബുദ്ധിമുട്ടെല്ലാം വരുമ്പോൾ ആ രീതിയാണ് കണക്കൂട്ടിയത്.
മറ്റാൾ വിളിച്ചോണ്ട് പോണു, പോയി കാണുന്നു.
പക്ഷെ അവിടെ എത്തിയപ്പോൾ പിന്നീടാണ് മനസ്സിലാകുന്നത് വിചാരിച്ച പോലത്തെ ആളല്ലാണ്.
നമ്മൾ വിചാരിച്ച പോലത്തെ ആളല്ല അത്.
അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം പോയപ്പോൾ മൂപ്പര് കടന്നിട്ടുണ്ടായിരുന്നു, ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഫോറിൻ്റെ അന്നത്തെ കടക്കയാണ്.
ഉം.
അപ്പോൾ ആ കടക്കര നടുക്ക് കടന്നപ്പോൾ ചെറിയ മനുഷ്യനാണ്, വലിയ മനുഷ്യനല്ല, ചെറിയ മനുഷ്യനാണ്.
ഉം.
അപ്പോൾ കടക്കര നടുക്ക് കടന്നപ്പോൾ അങ്ങനെ കാണാൻ തന്നെ ഇല്ലാതെ രൂപ, ആ ചെറിയൊരു മനുഷ്യനാണ്.
ചെറിയൊരു മനുഷ്യൻ കിടക്ക്.
അപ്പോൾ ഒരു പ്രാവശ്യം മാത്രമേ എന്നെ എൻ്റെ അടുത്ത് എഴുന്നേറ്റ് ഇരുന്നിട്ട് സംസാരിച്ചിട്ടുള്ളൂ. ബാക്കി മൂന്ന് പ്രാവശ്യവും കടന്നിട്ടാണ് സംസാരിച്ചത്. അത് ചെറിയ റൂമായിരുന്നു. കയറുമ്പം തന്നെ സിറ്റ് ഔട്ടിൽ ഇതുപോലെ സിറ്റ് ഔട്ടിൽ റൂമിലാണ് മൂപ്പരുള്ളത്. അങ്ങനെ അവിടുന്ന് സംസാരിച്ച് പിന്നെ ഉമ്മാൻ്റെ ഞാൻ അത് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടാമത് ഇങ്ങോട്ട് പോന്നു.
ലോകമാകെയും നിയന്ത്രിക്കുന്ന വലിയ ലോലമാനസങ്ങളെ തലോടി നിൽക്കും സൊഫിയേ. ലോഹ്യമായി നിന്നവർക്ക് നൽകും നീയ്, ലോക്ക് ചെയ്യുവാൻ തുനിഞ്ഞവർക്ക് വീക്കുമലിയേ.
ശൈഖുനാ മുഹമ്മദ് അബൂബക്കർ വലി ഖുത്ബു ആലമിൻ മുദബ്ബിറുൽ അവാലിമിൽ ജലി.